അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഈ നമ്മളവിടുന്ന് വന്ന് ഇവിടുന്ന് പെട്ടി പൊട്ടിച്ചിട്ട് ആ ഊരക്കലുണ്ട്. അത് ഓരി വെച്ചവർക്ക് അറിയാം, അതൊരു അങ്ങനത്തെ ഒരു കഥയാണത്. അപ്പോൾ നമ്മൾ ഓരി വെച്ച ഒക്കെ ഒന്ന് കണ്ടാലെന്നാൽ അതൊരു എത്തിച്ചെത്താത്ത മരുങ്ങ തോന്നും. എന്നാ വരി ആക്കിച്ചൊക്കെ ഒന്ന് കാണുക. ആയോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മളാ പറഞ്ഞ സാധനങ്ങള്. നല്ലൊരു പീസ്, ഇതിലിങ്ങനെ ട്രിമ്മറ്, ഇതിൽ മുട്ടായി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ ഇതിങ്ങനെ മാറ്റിയേക്കട്ടെ ഫസ്റ്റ്.
അല്ല.
പിന്നെ ഇതാ ഇത് മുട്ടായി, കടലാസ് പെൻസിൽ അങ്ങനത്തത്, വീണ്ടും മുട്ടായി, കടലാസ് പെൻസിൽ അങ്ങനത്തെ സംഗതി, വീണ്ടും അങ്ങനെ തന്നെ. അതാ അപ്പൊ ഇങ്ങനെ 4 പാക്കറ്റ്. പിന്നുള്ളത് ചായപ്പൊടി, ഇത് ഇവിടുത്തില്ലാണ്ടോ. പിന്നെതാ ഒന്നില് കോൾഗേറ്റ്, പെൻസില്, പൗഡർ, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഇതില് ഓരോ ഇതിൽ കണ്ടോ, ഇതാ സ്പ്രേ, സോപ്പ്, ചായപ്പൊടി, മുട്ടായി അങ്ങനത്തത്. പിന്നെ വീണ്ടും വിതരണത്തിലെ മുട്ടായി, സോപ്പ്. ഇതിങ്ങനെ കുറച്ചാണല്ലോ, ഒരുപാട് നോക്കുമ്പോൾ അങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ഗിഫ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ. ഇതൊക്കെ കൊടുക്കാനിലേക്കില്ലാണ്ട് നമ്മളെ കൂട്ടുകാരായിട്ടും പങ്കിടുന്നത് കൊടുക്കണ ഇത് കാണിച്ചു തരല്ല. ഇതൊരു ഫയറിൻ്റെ ഇത്.
ഇപ്പൊ ഇതെന്താ?
പിന്നെ പർദ്ദ 1,
അല്ല.
പർദ്ദ 2, പർദ്ദ ഒന്ന് കട്ടിൻ്റെ ഉള്ളിൽ ചാടി. പർദ്ദ 3. അപ്പോൾ 3 പർദ്ദ. അപ്പം എന്നാളെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുവരാറുന്ന പർദ്ദയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അത് അങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട്, ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ ആയിക്കണ്. അപ്പോൾ ഈ 3 പർദ്ദയും പിന്നെ വാച്ച്, പിന്നെ അതുപോലെ തന്നെ കടലാസ് പെൻസില്, പെന്ന്, കോൾഗേറ്റ് ഇതാക്കിയത്.
ഇപ്പൊ ആരോ വിളിച്ചിട്ടുണ്ട്.
പിന്നെ ആ ഫോണ് ക്യാൻസലാക്കിയാൽ മതി. പിന്നെ മുട്ടായി ആക്കിയത്, ആ മുട്ടായി ആക്കിയത്. അപ്പൊ നമുക്ക് ഇനി അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ കൊടുക്കാനുള്ളത് ആ പെട്ടിന്ന്. ഇനി നമുക്ക് ഇറങ്ങിയിട്ട് ശരിക്കും അവിടെ നിരത്തി വെച്ച് വന്ന് ഇങ്ങനെ കാണാം.
അള്ളാ.
അപ്പൊ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ക്യാമറ നമ്മൾ എടുത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ പല കീസാക്കി വരുമ്പോഴത്തേന് സാധനം പല കൊലത്തിനുണ്ടാവും.
അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
അസ്സലാമു അലൈക്കും.
അതുവരേക്കും ബൈ. ഒന്നുകൂടെ എന്നാ കച്ചുവ കണ്ടോ അച്ചുവേ? അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.
അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മളിതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ കൂട്ടുകാരായിട്ട് പങ്കിക്കണമെന്ന് വെച്ചാൽ ഇതിലൊരു കൗതുകം ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ കൊടുക്കണത് കാട്ടല്ലതാ, അല്ല ഇന്നാക്ക് ഇന്നാക്ക് പറഞ്ഞ തരം തിരുത്തിയാണ്, അങ്ങനെയല്ല. നമ്മളാ ഒരു ഇതിൽപ്പെട്ടൊരു സംഗതി നമ്മൾ അതിന്റെ ഒപ്പം തന്നെ കാണിച്ചെന്നുള്ളൂ. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയുമായി കാണാതെ ബായ്. അസ്സലാമു അലൈക്കും.